അപ്പോൾ ഒരിക്കലും അബ്ലേഷൻ ചികിത്സ കംപ്ലീറ്റ്ലി ഈ സർജറിക്ക് ബദലല്ല. തൈറോയിഡിലുള്ള മുഴ അത് ക്യാൻസർ ഗണത്തിൽ വരുന്നതല്ല എന്ന് ആദ്യം ഉറപ്പ് വരുത്തും.
ശരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മുഴകൾ എടുത്ത് കളയാൻ പറ്റും എന്നുള്ളത് പോസിബിൾ ആണോ?
അതായത് സ്കാനിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ വേണം ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ. ഹീറ്റ് വെച്ചിട്ട് നമ്മൾ ആ മുഴയെ കരിച്ച് കളയുക ചെയ്യുന്നത്.
Hello everyone, welcome back to Interact, the podcast series of interventional radiology. Hi doctor, നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ഇപ്പൊ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പുതിയ ചികിത്സാ രീതിയാണല്ലോ തൈറോയ്ഡ് അബ്ലേഷൻ. തൈറോയ്ഡ് മുഴകൾ വേദന കൂടാതെ അല്ലെങ്കിൽ ഓപ്പറേഷൻ കൂടാതെ എടുത്തു കളയുന്ന ഒരു മെത്തേഡാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണ് ഈ ചികിത്സാ രീതി എന്ന് ഒന്ന് വിശദീകരിച്ചു തരാമോ?
ഈ തൈറോയ്ഡ് അബ്ലേഷൻ എന്ന് പറഞ്ഞ ഈ ചികിത്സ ബേസിക്കലി തൈറോയിഡിലെ ക്യാൻസറസ് അല്ലാത്ത മുഴകൾ, ബുദ്ധിമുട്ടുണ്ടാക്കാത്ത മുഴകളെ നമ്മൾ ഓപ്പറേഷൻ കൂടാതെ ചികിത്സിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ചെറിയ നീഡിൽ നമ്മൾ ആ മുഴയിലോട്ട് ഒരു സൂചി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആ ഹീറ്റ് വെച്ചിട്ട് നമ്മൾ ആ മുഴയെ കരിച്ച് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സർജറി പോലെ നമ്മൾ ഇൻസിഷൻ ഇട്ട് തൈറോയ്ഡ് ഗ്രന്ഥി മൊത്തമായിട്ട് നീക്കം ചെയ്യുന്നില്ല. ആ തൈറോയിഡിലെ ബാക്കി ഗ്രന്ഥികൾ നോർമൽ പാർട്ട് അവിടെ വെച്ച് ഈ ട്യൂമറിനെ മാത്രമാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഹോർമോൺ സർജറിക്ക് ശേഷം നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി വേണ്ടി വരും. അവർ ജീവിതകാലം മൊത്തം തൈറോയ്ഡ് ഹോർമോൺ കഴിക്കേണ്ടി വരും. ജീവിതകാലം മുഴുവൻ തൈറോയ്ഡ് ഹോർമോൺ കഴിക്കേണ്ട ആ ഒരു കാര്യം ഇതിൽ വരുന്നില്ല ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റിൽ. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർജറിയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും കഴുത്തിൽ വലിയ സ്കാർ, ഇതിന് അതേപോലെ സ്കാറുകളൊന്നും ഉണ്ടാവുന്നില്ല, കാരണം ചെറിയ സൂചി വെച്ചാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. മൂന്നാമതായി ഈ ശബ്ദത്തിനുള്ള തൈറോയ്ഡ് സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശബ്ദമാറ്റം പലർക്കും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വളരെ കോമൺ അല്ലെങ്കിലും ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് ആ അതിനുള്ള റിസ്ക് ഈ ട്രീറ്റ്മെൻറ്റിൽ വളരെ കുറവാണ്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പറയാവുന്നത്.
അപ്പൊ ഡോക്ടർ, പല വീഡിയോസുകളിലും കണ്ടിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തൈറോയ്ഡ് മുഴകൾ എടുത്തു കളയാനായിട്ട് ഈ തൈറോയ്ഡ് അബ്ലേഷൻ വഴി സാധിക്കും എന്നുള്ളത്. അതിന്റെ പിന്നിലെ വാസ്തവം എന്താണ്? ശരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മുഴകൾ എടുത്തു കളയാൻ പറ്റും എന്നുള്ളത് പോസിബിൾ ആണോ?
ആക്ച്വലി ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു ചെറിയ നീഡിൽ വെച്ച് നമ്മൾ ആ മുഴയിലെ ഓരോ കോശങ്ങളെയും കരിച്ച് കളയുക, ഹീറ്റ് വെച്ച് കരിച്ച് കളയുക ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിലോട്ടുള്ള രക്തോട്ടം നമ്മൾ ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്. ഈ ഒരു പ്രൊസീജിയറാണ് പറഞ്ഞത് ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് എടുക്കുമെന്ന് പറഞ്ഞത്. ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ മുഴ ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്, അത് ചുരുങ്ങി അപ്രത്യക്ഷമാവുകയല്ല ചെയ്യുന്നത്. അതൊരു തെറ്റായ ധാരണയാണ്. ഇത് നമ്മൾ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ സ്റ്റോപ്പ് ചെയ്തു, അതേപോലെ കോശങ്ങൾ നശിക്കുന്നതോടുകൂടി ഇത് ഗ്രാജ്വലി ബ്ലഡ് സപ്ലൈ സ്റ്റോപ്പായി ആ സെൽസ് അവിടെ ഡിസ്ട്രോയ് ആവുന്നത് കാരണം ഇത് ഈ മുഴ ഗ്രാജ്വലി ഒരു ത്രീ ടു സിക്സ് മന്ത്സ് എടുത്ത് പതുക്കെ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതാവുക ചെയ്യുന്നത്. നമ്മൾ ഈ പല അവയർനെസ് വീഡിയോസിലും കാണുന്നത് പോലെ ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാവുക, അത് ആക്ച്വലി ഒരു മിഥ്യാധാരണയാണ്.
തൈറോയ്ഡ് അബ്ലേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് അവയർനെസ് വീഡിയോസുകൾ ഈ ഇടയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടുവരാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും സാധാരണ ജനങ്ങളിൽ ഇപ്പോഴും വരുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ തൈറോയ്ഡ് അബ്ലേഷനുമായി ബന്ധപ്പെട്ട് ഏത് ഡോക്ടറെയാണ് ട്രീറ്റ്മെന്റിന് വേണ്ടി സമീപിക്കേണ്ടത് എന്നാണ്.
ഈ thyroid ablation treatment intervention radiology സെക്ഷൻ്റെ അണ്ടറിൽ വരുന്നൊരു ട്രീറ്റ്മെൻ്റ് ആണ്. ഇങ്ങനെ തൈറോയിഡിൽ മുഴയുള്ള ആളുകൾ അവർ നേരത്തെ സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവരാദ്യം ആ റിപ്പോർട്ട്സ് നോക്കി ലൈവ്ലി അവർ സ്കാൻ ചെയ്ത് ആ തൈറോയ്ഡ് ഗ്രന്ഥി ഫുൾ എക്സാമിൻ ചെയ്ത് നോക്കി ആ തൈറോയിഡിലുള്ള മുഴ അത് ക്യാൻസർ ഗണത്തിൽ വരുന്നതല്ല എന്ന് ആദ്യം ഉറപ്പ് വരുത്തും സ്കാനിങ് വെച്ച്. പിന്നെ അത് അത് കൂടാതെ അവർ ചെറിയ നീഡിൽ വെച്ച് എഫ് എൻ എ സി എന്ന് പറയും, നമ്മൾ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി, നമ്മൾ ചെറിയ സൂചി വെച്ച് ആ മുഴയെന്ന് രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് അവർ കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കും. ഈ രണ്ട് കാര്യങ്ങളുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റിനെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ചികിത്സക്ക് എടുക്കുന്നതിന് മുന്നേ ചെയ്യാനുണ്ട്. ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ അപ്പുറത്ത് ഇതിൻ്റെ ഈ ഒരു പ്രീ പ്രൊസീജിയറൽ ഇവാലുവേഷൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് സ്കാനിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ വേണം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരു ട്രെയിൻഡ് എക്സ്പേർട്ട് ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റാണ് എപ്പോഴും ഈ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
തൈറോയ്ഡ് അബ്ലേഷൻ ട്രീറ്റ്മെന്റ് വന്നതോടുകൂടി തൈറോയ്ഡ് സർജറി പൂർണ്ണമായും വേണ്ട എന്നാണോ?
അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സെലക്റ്റഡ് പേഷ്യൻസിലാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ ഇനിഷ്യൽ ഒരു മുഴ കാണുമ്പോൾ, തൈറോയിഡിൽ മുഴ കണ്ട് അത് നമ്മൾ സ്കാനിങ് വെച്ച് ഇവാലുവേറ്റ് ചെയ്ത് സൂചിക്കുത്ത് പരിശോധന നടത്തി അത് ക്യാൻസർ അല്ല എന്ന് കണ്ടെത്തിയ മുഴകൾക്ക് മാത്രമേ നമ്മൾ ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റ് പ്രിഫർ ചെയ്യുള്ളൂ. വേറൊരു ഒരു ചെറിയ ശതമാനം ആളുകളിൽ ക്യാൻസറസ് ആയിട്ടുള്ള മുഴകൾ കാണും, ട്യൂമേഴ്സ്. ആ ടൈപ്പ് ഓഫ് മുഴകളെ നമ്മൾ സർജിക്കലി റിമൂവ് ചെയ്യൽ നിർബന്ധമാണ്. സർജറി ചെയ്ത് നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥി റിമൂവ് ചെയ്ത് ബാക്കി ട്രീറ്റ്മെൻറ്റിലോട്ട് പോവുക ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ വലിയ മുഴകൾ കാണുന്നതാണ് പലർക്കും, ചെറിയ നെക്കിൽ വലിയ മുഴയായിട്ട് അത് ചെസ്റ്റിലോട്ട് ഇറങ്ങുന്ന മുഴകളൊക്കെ കാണും. ഇതെല്ലാം സർജറി വഴി തന്നെ നീക്കം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഒരിക്കലും അബ്ലേഷൻ ചികിത്സ കംപ്ലീറ്റ്ലി സർജറിക്ക് ബദലല്ല. അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റിന് ഒരു റോളുണ്ട്, സർജറിക്ക് ഒരു റോളുണ്ട്. അപ്പം അത് ഇവാലുവേറ്റ് ചെയ്ത് ഏത് ട്രീറ്റ്മെൻ്റ് ആണ് ഒരാൾക്ക് ഉചിതം അതിനനുസരിച്ച് നമ്മൾ സർജിക്കലി വേണമെങ്കിൽ സർജൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യും. അതേപോലെ തന്നെ ഈ അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ ചികിത്സയെ സെലക്ട് ചെയ്യുന്നത്.